എൻ്റെ ഹൃദയത്തിൽ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിനാലാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന മുപ്പത്തിമൂന്ന് തവണ മൂന്ന് ദിവസം എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ അസാധ്യമാണെന്ന് കരുതുന്ന ഏതൊരു കാര്യവും ഈശോ അത്ഭുതകരമായി നിങ്ങൾക്ക് സാധിച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ നിയോഗം വിശ്വാസപൂർവ്വം ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. നമുക്കൊരു ജോലിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വചനം എഴുതുക. ഏത് ജോലിയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഏത് മേഖലയിലുള്ള ഏത് ജോലിയാണോ ആ മേഖല സമർപ്പിച്ച് നമുക്ക് വചനം എഴുതി പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറ്റിത്തരാൻ ഈ അത്ഭുത തിരുവചനത്തിന് സാധിക്കും. അതിനാൽ നമ്മുടെ ജീവിതത്തിൽ ആകുലതകൾ വരുമ്പോൾ ഈ വചനം നമുക്ക് മുറുകെ പിടിക്കാം. ഈ വചനം നമുക്ക് എഴുതി പ്രാർത്ഥിക്കാം, അത്ഭുതവും അനുഗ്രഹവും ലഭിക്കാൻ.